അമ്മയ്ക്ക് പറ്റൂല സമാധി സമാധി സമാധി.
സ്വാമിയുടെ സമാധിയിൽ തുടങ്ങി ബാവുസ്വാമിയിൽ വരെ എത്തി നിൽക്കുന്ന 2025-ലെ സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ ട്രെൻഡുകൾ.
ബാവു സ്വാമി, ഓ ബാവു സ്വാമി, ഓ ബാവു സ്വാമി, ഓ ബാവു സ്വാമി.
റീലുകളിലും കമന്റ് ബോക്സുകളിലും നമ്മുടെ നിത്യജീവിതത്തിലെ സംസാര ശൈലിയിൽ പോലും ഇവ കേറി അങ്ങ് നിരങ്ങി. ഈ വർഷം മലയാളികളെ ചിരിപ്പിച്ച ആ വൈറൽ കാഴ്ചകൾ.
ചീ ചീ ചീരനു നീ ചീ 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 ചീരനു നീ ചീര ചീര ചീ.
2025 തൂക്കിയ ഈ ഗാനം പൂച്ച സാറിന്റെ വീഡിയോയിലൂടെ കൂടുതൽ വൈറലായി. AI ഉപയോഗിച്ച് നിർമ്മിച്ച ഓറഞ്ച് നിറത്തിലുള്ള ഈ പൂച്ച വീഡിയോ കുട്ടികൾക്കിടയിലും ഏറെ പ്രചാരം നേടി. പിന്നീട് സോഷ്യൽ മീഡിയ കീഴടക്കിയത് അങ്ങ് തായ്ലാന്റിൽ നിന്നുള്ള അനന്ന പാറ്റയെ ആയിരുന്നു. വരികളുടെ അർത്ഥമറിയില്ലെങ്കിലും ആ പാട്ടിന്റെ വൈബ് മലയാളികൾക്കിടയിൽ അങ്ങ് ഹിറ്റായി. നിറം സിനിമയിലെ പ്രകാശ് മാത്യുവിനെ ഓർമ്മയില്ലേ? സോനയുമായുള്ള പ്രണയം വിവാഹത്തിന്റെ വക്കുവരെ എത്തിയിട്ടും നടക്കാതെ പോയ ഒരു പാവം ഗായകൻ. പക്ഷേ 2025 പ്രകാശ് മാത്യുവിന്റെതായിരുന്നു. സിക്സ് എയ്റ്റ് എന്ന യൂട്യൂബ് ചാനൽ ഗ്രാഫിക്സിന്റെ സഹായത്തോടെ പ്രകാശ് മാത്യുവിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്തു. പ്രായം നമ്മിൽ മോഹം നൽകി എന്ന പാട്ടും വീക്കെൻഡിനെ സ്റ്റാർ ബോയും മിക്സ് ചെയ്തപ്പോൾ ജനിച്ചത് ഒരു പുതിയ ഇന്റർനാഷണൽ സെലിബ്രിറ്റി ആയിരുന്നു.
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി.
മലയാളികൾക്ക് പോലും മനസ്സിലാവാത്ത Malayalam പറഞ്ഞ് ട്രെൻഡിൽ ഇടം പിടിച്ച തേക്കപ്പെട്ട സുന്ദരിയെ അത്ര പെട്ടെന്നൊന്നും മലയാളികൾ മറന്നുപോവില്ല. കണ്ണടച്ചു കിടക്കണത് ഞാൻ കണ്ടു എന്ന ട്രെൻഡ് ഡയലോഗ് ബിഗ് ബോസ് വീടിന്റെ മതിലുകൾ കടന്ന് എത്തിയത് ട്രോളുകളിലേക്കും റീൽസിലേക്കും സ്റ്റേജുകളിലേക്കുമാണ്. വിശാലും സമീറ റെഡ്ഡിയും തകർത്താടിയ ഇച്ചിച്ച് എന്ന പാട്ടിന്റെ ചെറിയൊരു പോർഷൻ, അതിലേക്ക് ഹസ്കി നായയുടെ AI dance കൂടി ചേർത്ത് വെച്ച് പഴയ ടിക്ടോക്ക് വീഡിയോകളെ വീണ്ടും റീൽസ് ലോകത്തേക്ക് ഇറക്കിയ അർജുന്റെ ക്രിയേറ്റിവിറ്റി. ആ ഡാൻസ് സ്റ്റെപ്പ് അനുകരിക്കാത്ത ഇൻഫ്ലുവൻസേഴ്സ് കുറവായിരുന്നു. എല്ലാവരും അടിച്ചു കയറി വാ, നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല, കുട്ടുമ്മക്കുട്ടു തുടങ്ങി ഞെട്ടിക്കൽ ബിരിയാണി വരെ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. ഈ വർഷം കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായ പാരഡി ഗാനമായ പോറ്റിയെ കേറ്റിയെ വരെ വൈറലാക്കി വിട്ടു. ഒടുക്കം പാകിസ്ഥാനിലേക്ക് പോകുന്ന സ്പൈകളും എത്തി.
ആന്ധി ബൻ കെ ആയാ ഹൂം, മേരാ ഹൗസലാ ഭീ അയ്യാഷ് ഹൈ.
2025-ന്റെ അവസാനങ്ങളിൽ മലയാള സോഷ്യൽ മീഡിയ കീഴടക്കിയത് ബാവുസ്വാമിയാണ്. 2025 നമ്മെ ചിരിപ്പിച്ച വൈറൽ ഓർമ്മകളോടെ കടന്നു പോകുമ്പോൾ അടുത്ത വർഷം ഇതിലും വലിയ ട്രെൻഡുകൾ ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.